Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഒരു സുഖിയൻ ഉണ്ടാക്കിയാലോ? ബേക്കറിയിലൊക്കെ കിട്ടുന്നതിനേക്കാൾ നല്ല സൂപ്പർ ടേസ്റ്റിലൊരു സുഖിയൻ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഈ കപ്പിന് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്. 150 ml കപ്പിൽ കുറച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഏലക്ക ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതതിന് ആവശ്യത്തിനുള്ള മൈദ. ഇത് നമുക്ക് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി പയറ് ഇതിലേക്ക് ഈ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. ഞാൻ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ പയറ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ബാലൻസ് ഉണ്ട്, അത് ഞാൻ ഗ്യാസിൽ വെച്ചൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വേവണം ഇത്. ഇതിനാവശ്യം കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പാനിയാക്കി എടുക്കാമേ. ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ട് കിടന്ന് അത് ഞാൻ ഗ്യാസിൽ വെച്ചൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ ശർക്കര എല്ലാം മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാമേ. ഇതിൽ കല്ലും പൊടികളും ഒക്കെ കാണും, അതിനുവേണ്ടി ഇതൊന്ന് അരിച്ചെടുക്കാമേ. ശർക്കര പാനി ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചെറുപയർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായ അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ശർക്കര പാനി ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിൽ വെച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കാമേ. ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാമേ. ഇതിലെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാനെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. വെള്ളം വറ്റിയിട്ടില്ല, ഇത് കുറച്ചുകൂടെ ഉണ്ട് വറ്റാനുണ്ട്. ഇതിലെ വെള്ളമെല്ലാം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഓഫ് ചെയ്യുവാണ്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. എന്നിട്ട് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാമേ. അതൊന്ന് തണുക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ബാറ്റർ തയ്യാറാക്കാമേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ്. ഞാനിപ്പം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാമേ.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് ലൂസായി പോകരുത്. ഇത് ഞാൻ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്റർ ഇത്രയും ലൂസേ ആകാവൂ. നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ. ഇതിലെ വെള്ളം നന്നായിട്ട് ഇതുപോലെ വറ്റിച്ചെടുക്കണേ, അല്ലെങ്കിൽ ഇത് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് വെള്ളം കിടന്നാൽ. അതെല്ലാം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മുറിച്ച് കാണിക്കാമേ. പയറെല്ലാം നന്നായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.